അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ക്ലാസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഇതൊരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ എൺപത്തി അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ബുറൂജാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അധ്യായം ഇരുപത്തിരണ്ട് ആയത്തുകളാണ് ഉൾക്കൊള്ളുന്നത്. ഈ അധ്യായത്തിന് പ്രത്യേകമായ സബബുൻ നുസൂലില്ല, അവതരണ പശ്ചാത്തലമില്ല. എന്നാൽ ഇതിൽ ഒരു ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ക്ലാസ് നമ്മൾ അവസാനിപ്പിച്ചത്. വസ്സമാഇ ദാത്തിൽ ബുറൂജ്, ഗ്രഹമണ്ഡലങ്ങളുള്ളതായ ആകാശം തന്നെയാണ് സത്യം. വൽ യൗമിൽ മൗഊദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട ആ ദിവസം തന്നെയാണ് സത്യം. വശാഹിദിൻ വമഷ്ഹൂദ്, സാക്ഷിയും സാക്ഷീകരിക്കപ്പെടുന്നതും തന്നെയാണ് സത്യം. അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നാലാമത്തെ ആയത്തിൽ പറഞ്ഞത് ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആളുകൾ അവർ കൊല്ലപ്പെടട്ടെ അല്ലെങ്കിൽ ശപിക്കപ്പെടട്ടെ. അന്നാരിദാത്തിൽ വഖൂദ്, അതായത് ഇന്ധനം അഥവാ വിറക് നിറച്ച അഗ്നിയുടെ ആളുകൾ. ഇദ്ഹും അലൈഹ ഖുഊദ്, അവർ അതിങ്കൽ അഥവാ ആ അഗ്നിയുടെ സമീപത്ത് ഇരുന്ന സന്ദർഭം, ഇരുന്നു കൊണ്ടിരുന്ന സന്ദർഭം. വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ഷുഹൂദ്, സത്യവിശ്വാസികളായിക്കൊണ്ട് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ അവർ ദൃക്സാക്ഷികളായും കൊണ്ട് ഇരുന്ന സന്ദർഭം.
ഇത്രയും ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത്. നമ്മൾ എന്താണ് ഈ ആയത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നത് വിശദീകരിച്ചിട്ടില്ല. ഈ ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ് അവിടെ മുതലുള്ള ആയത്ത് എന്താണ് ആ ചരിത്രമെന്ന് നമ്മൾ വിശദീകരിച്ചിട്ടില്ല. ആദ്യത്തെ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തി. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമഷ്ഹൂദ് എന്ന് പറഞ്ഞ് നാല് കാര്യങ്ങളെ പിടിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആളുകൾ കൊല്ലപ്പെടട്ടെ. ഇവിടെ കൊല്ലപ്പെടട്ടെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശപിക്കപ്പെടട്ടെ, അവർ ശാപത്തിന് വിധേയരാണ്, ശപിക്കപ്പെട്ട ആളുകളാണ് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ് അവരുടെ പ്രത്യേകത? ആരാണ് അവർ? അന്നാരിദാത്തിൽ വഖൂദ്, അതായത് ഇന്ധനം അഥവാ വിറക് നിറച്ച അഗ്നിയുടെ ആളുകൾ. ഇദുഹും അലൈഹാ ഖുഊദ്, അവർ അതിങ്കൽ അഥവാ ആ അഗ്നിയുടെ ആ കിടങ്ങിൻ്റെ സമീപത്ത് ഇരുന്ന സന്ദർഭം. വഹും അലാമാ യഫ്അലൂന ബിൽ മുഅ്മിനീന ഷുഹൂദ്, സത്യവിശ്വാസികളെ കൊണ്ട് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അവർ ദൃക്സാക്ഷികളായും കൊണ്ട്, അഥവാ കിടങ്ങിൽ വിശ്വാസികളായ ആളുകളെ കത്തി പിന്നെ എരിക്കുന്നതിന്, ചുട്ടരിക്കുന്നതിന് സാക്ഷികളായിക്കൊണ്ട് ആ കിടങ്ങിൻ്റെ സമീപത്ത് നിന്നയാളുകൾ അവരാരാണ്? അവർ ശപിക്കപ്പെടട്ടെ, കൊല്ലപ്പെടട്ടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അപ്പൊ എന്താണിത്? എന്താണ് ഈ ചരിത്രം? എന്താണ്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് മക്കയിലുണ്ടായിരുന്ന വിശ്വാസികളായ ആളുകൾ വന്ന് ആവലാതി പറഞ്ഞ രംഗമുണ്ട്. നബിയെ, ഞങ്ങൾ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം അങ്ങേയറ്റം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു, സുഹൈബ് റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, ഖുബൈബ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ യാസിർ കുടുംബം, ഇങ്ങനെ പല ആളുകളുടെയും ചരിത്രം നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവരെല്ലാം വളരെയധികം പ്രയാസങ്ങൾ, പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാബയുടെ തണലിൽ ഒരു പുതപ്പ് തലയണയാക്കി കിടക്കുന്ന സമയത്താണ് നബിയോട് വന്നിട്ട് അവർ പറയുന്നത്, നബിയെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലേ? നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? ഞങ്ങൾ അനുഭവിക്കുന്നത്, ഞങ്ങളുടെ പ്രയാസങ്ങൾ, ഞങ്ങളുടെ വേദനകൾ നിങ്ങൾ കാണുന്നില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരോട് ചോദി അവർ ചോദിക്കുന്നത്. അപ്പൊ നബി അവരെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇന്നലകളിൽ കഴിഞ്ഞു പോയ ചില ആളുകളുണ്ട്, അവർ വിശ്വാസം സ്വീകരിച്ചു എന്ന കാരണത്താൽ അവരെ നേരെ നിർത്തിയിട്ട് വാളുകൊണ്ട് രണ്ടായി മുറിച്ചിട്ടുണ്ട്. അവരുടെ ശരീരത്തിൽ നിന്ന് ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ട് മാംസങ്ങൾ വാർന്നെടുത്തിട്ടുണ്ട്.
അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ, പീഡനങ്ങൾ കഴിഞ്ഞുപോയ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഓർമ്മപ്പെടുത്തി. എന്നാൽ സമാധാനമുണ്ടാകുന്ന, ശാന്തിയും സ്വസ്ഥതയും ഉണ്ടാകുന്ന, ആരെയും പേടിക്കാത്ത ഒരു സന്ദർഭം വിശ്വാസികൾക്ക് കടന്നു വരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പഠിപ്പിക്കുകയും ചെയ്തു. അപ്പോ ഇന്നലകളിൽ കഴിഞ്ഞുപോയ ആളുകൾ, ആ ആളുകളെ വളരെ വളരെയധികം പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഈ അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആളുകളെന്ന് പറഞ്ഞാൽ അതാരാണ്? വിറക് കൂമ്പാരം നിറച്ച് പിന്നെ അത്യുഗ്രമായി കത്തി ജ്വലിക്കുമാറാക്കിയ ഒരു തീക്കുണ്ടാരമുണ്ടാക്കി സത്യവിശ്വാസികളായ സാധുക്കൾ എന്ത് ചെയ്തു? ആ അഗ്നിയിൽ എരിച്ചു കളഞ്ഞ, കത്തിച്ച മനുഷ്യൻ കടന്നുപോയിട്ടുണ്ട്. ആ ചരിത്രമാണ് ഓർമ്മപ്പെടുന്നത്. ഏകദേശം ഇരുപതിനായിരത്തോളം വിശ്വാസികളെ അന്ന് ചുട്ടരിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നു ആ ചരിത്രം? നമ്മളത് പരിശോധിച്ചു നോക്കുമ്പോൾ അത് ഏതെങ്കിലും പ്രത്യേകമായ ഒരു സംഭവമാണ്, ഇന്ന സംഭവമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം മനുഷ്യന്മാരെ ചുട്ടരിച്ച സംഭവം ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇവിടെ പണ്ഡിതന്മാർ പറയുന്നത് ഇമാം മുസ്ലിം സ്വഹീഹു മുസ്ലിമിൽ രേഖപ്പെടുത്തിയ വളരെ സുദീർഘമായൊരു ഹദീസുണ്ട്. ആ സംഭവമാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും എടുത്തുദ്ധരിക്കുന്നത്. ഏതാണ് ആ സംഭവം? നമുക്കറിയാം, യമൻ ഭരിച്ചിരുന്ന ഒരു രാജാവ് മുൻപ് കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പ്രവാചകനായി നബി ജനിക്കുന്നതിൻ്റെ മുൻപേ യമൻ ഭരിച്ചിരുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ദൂനവാസ് എന്നാണ്. ദൂനവാസ് ദൂനവാസ് എന്ന പേരുള്ള ആ രാജാവ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ഈ ആഭിചാരക്രിയകൾ ചെയ്യുന്ന അഥവാ സാഹിറുകളായ ആളുകളുണ്ടാകും, സിഹിർ ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ടാകും. അങ്ങനെ ആ സാഹിറുകളായ ആളുകൾ അവരെന്ത് ചെയ്യും? അവരിങ്ങനെ പ്രായമാകുന്ന സമയത്ത് അവർ പുതിയ ആളുകളെ രാജാവിന് വേണ്ടി ജാലവിദ്യകൾ, സാഹിറുമാരുടെ മാരണങ്ങൾ എന്ത് ചെയ്യും? പഠിപ്പിക്കും, അവർ പഠിപ്പിക്കും. അങ്ങനെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പ്രായം ചെന്ന സാഹിറായ മനുഷ്യന് മറ്റൊരാൾക്ക് ഇത് കൈമാറാൻ വേണ്ടി ഒരു കുട്ടിയെ തെരഞ്ഞെടുത്തു. ആ കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? ഒരു പിൻഗാമി ഉണ്ടാക്കണമെന്ന വിചാരത്തിൽ ഒരു ഒരു കുട്ടിക്ക് ഈ സിഹിർ ആഭിചാരം പഠിപ്പിക്കാൻ വേണ്ടി എന്തു ഇത് തീരുമാനിച്ചു. അങ്ങനെ ആ കുട്ടിനെ പഠിപ്പിക്കണം. അപ്പൊ ആ കുട്ടി എന്ത് ചെയ്യും? യാത്ര ചെയ്ത് പിന്നെ ഈ സാഹിറിൻ്റെ അടുക്കൽ വരും. സാഹിറിൻ്റെ അടുത്ത് വന്ന് ഇത് പഠിക്കും. ആ യാത്രാമധ്യേ ഈ കുട്ടി എന്ത് ചെയ്തു? ഒരു റാഹിബിനെ കണ്ടുമുട്ടി. റാഹിബ് എന്ന് പറഞ്ഞ ഒരു പുരോഹിതൻ, ദീനൊക്കെ പഠിച്ച, മതമൊക്കെ പഠിച്ച ഒരു പുരോഹിതൻ. അപ്പൊ എന്ത് ചെയ്യും? ആ പോകുന്നതിൻ്റെയും വരുന്നതിൻ്റെയും ഒക്കെ ഇടവേളകളിൽ ഈ കുട്ടി ഈ റാഹിബുമായി, ഈ പുരോഹിതനുമായി ഈ കുട്ടി സമ്പർക്കം പുലർത്തി സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്തു? ആ കുട്ടിക്ക് അള്ളാഹുവിൽ വിശ്വാസമുള്ളവനായി മാറി. ആ കുട്ടി ഈ റാഹിബിൽ നിന്ന്, മതം പഠിച്ച പുരോഹ പുരോഹിതനിൽ നിന്ന് ദീന് മനസ്സിലാക്കി അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി.
അങ്ങനെ ഒരു ദിവസം ആ കുട്ടി ഒരു പരീക്ഷണം നടത്തുകയാണ്. ഒരു ദിവസം അവനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അവൻ്റെ മുന്നിൽ ഗതാഗത തടസ്സമുണ്ടാക്കി അവൻ്റെ യാത്രക്ക് തടസ്സമായി ഒരു മൃഗം, ഒരു ദാബത്ത് വന്നു നിന്നു, ഒരു മൃഗം വന്നു നിന്നു. അപ്പൊ അവൻ ഇങ്ങനെ പറഞ്ഞു, റാഹിബിന്റെ സിദ്ധാന്തങ്ങളാണ് ശരിയെങ്കിൽ ഈ മൃഗത്തെ കൊലപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുട്ടി എന്ത് ചെയ്തു? അഥവാ ഈ പുരോഹിതൻ എന്നെ പഠിപ്പിച്ചതൊക്കെ ശരിയാണെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ എറിയാൻ പോകുന്ന ഈ കല്ല് കൊണ്ട് ആ മൃഗം ചാവണം. അങ്ങനെ വിചാരിച്ച് അയാൾ എന്ത് ചെയ്തു? അവ ആ കുട്ടി എറിഞ്ഞു എന്നാണ്. അള്ളാഹു ആ കുട്ടിയിലൂടെ ഒരുപാട് കറാമത്തുകൾ വെളിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ആ മൃഗം അവിടെ ചത്തു, ആ മൃഗം ചത്തു. അങ്ങനെ മാർഗ തടസ്സം നീങ്ങി, ആ കുട്ടി അവൻ്റെ യാത്ര മുന്നോ മുന്നോട്ട് നീങ്ങി. ഈ സംഭവം എന്ത് ചെയ്തു? ജനങ്ങൾ അറിഞ്ഞു. ആളുകളുടെ ഇടയിൽ ഈ ഈ സംഭവമൊക്കെ കേട്ട് കഴിഞ്ഞു. അപ്പൊ അനന്തരം ആ ആ സംഭവത്തിന് ശേഷം ആളുകൾ ഈ കുട്ടിയെ സമീപിക്കുകയാണ്. അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി, അവരുടെ പല പ്രശ്നങ്ങളും പറയാൻ വേണ്ടിയൊക്കെ എന്ത് ചെയ്തു? ആ കുട്ടിനെ സമീപിക്കുന്നുണ്ട്. അങ്ങനെ പല ആളുകളുടെയും രോഗങ്ങൾ മാറി, പ്രയാസങ്ങളൊക്കെ നീങ്ങി. ഈ കുട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യും, അപ്പൊ അത് സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കും. അങ്ങനെ അവരുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങി. ചുരുക്കത്തിൽ ആ കുട്ടി അവിടെ മഷ്ഹൂറായി, അറിയപ്പെടുന്ന ഒരു കുട്ടിയായി മാറി. ഈ കുട്ടിയോട് രാ റാഹിബ് പറഞ്ഞിരുന്നു, പുരോഹിതൻ പറഞ്ഞിരുന്നു, എന്നെ നീ എന്ത് ചെയ്യരുത്, എന്നെക്കുറിച്ച് നീ രാജാവിനോട് പറയരുത്. രാജാവ് യഥാർത്ഥത്തിൽ അന്നത്തെ കാലത്ത് ഈസാ പിന്നെ ക്രൈസ്തവന്മാരാണ്, ക്രൈസ്തവതയാണ് കൂടുതലുള്ളത്. രാജാവ് ഒരു ജൂതിസ്റ്റായിരുന്നു, ജൂതമതത്തിനോട് ആനുകൂല്യമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ, ക്രിസ്ത്യാനികളായ ആളുകളെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് എന്നെക്കുറിച്ച് പറയരുതെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു ഈ റാഹിബ്. ആ സമയത്താണ് രാജാവുമായി അടുത്ത ബന്ധമുള്ള ഒരാൾ, ഒരു അന്ധനായ മനുഷ്യൻ, അയാളെ ഈ കുട്ടിയെക്കുറിച്ച് കേട്ട് കുട്ടിയുടെ സമീപത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കണ്ണിന് അസുഖമാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം, എൻ്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ആ കുട്ടി അള്ളാഹുവിനോട് ആ അയാൾക്ക് വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ ആ ദുആ അള്ളാഹു സ്വീകരിച്ചു. അയാളും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ കുട്ടി അയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയാൽ നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അയാളുടെ കാഴ്ച തിരിച്ചു കിട്ടിയെന്നാണ് ചരിത്രം പറയുന്നത്, ഹദീത്തിലുള്ളത്. അയാളുടെ കാഴ്ച തിരിച്ചു കിട്ടി, അയാൾ വിശ്വാസിയായി. ഇതോടുകൂടെ എന്തായി? കണ്ണിന് കാഴ്ചയില്ലാത്തൊരു മനുഷ്യന് കാഴ്ച കിട്ടിയപ്പോൾ അത് രാജാവ് അറിഞ്ഞു. കാരണം രാജാവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഉടനെ രാജാവ് അയാളെ പിടികൂടി, ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അങ്ങനെ ആ കുട്ടിയെക്കുറിച്ച് അറിഞ്ഞു. അതേപോലെ തന്നെ ആ റാഹിബിനെയും അറിഞ്ഞു. റാഹിബിനെ കുറിച്ച് എന്ത് ചെയ്തു? വിവരം രാജാവിന് ലഭിച്ചു. ഉടനെ രാജാവ് റാഹിബിനെ പിടിച്ച് കൊന്നുകളഞ്ഞു. റാഹിബിനെ രാജാവ്, ആ പുരോഹിതനെ രാജാവ് കൊന്നുകളഞ്ഞു. ആ കുട്ടിയെ അയാൾ എന്ത് ചെയ്തു? കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു.
കാരണം കുട്ടിയുടെ ഈ പഠിത്തത്തിൻ്റെ ഫലമാണ്, ഈ വിജ്ഞാനം നേടിയതിൻ്റെ ഫലമാണ് ഇതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആ കുട്ടി തനിക്കൊരു പിന്നെ പ്രയാസമാകും. ആ കുട്ടിനോട് രാജാവ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടായത്, എന്ത് എങ്ങനെയാണ് ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടായത്, ഈ രോഗങ്ങൾ മാറുന്നത്, അതേപോലെ തന്നെ കാഴ്ചയൊക്കെ തിരിച്ചു കിട്ടിയത്. അപ്പൊ ആ കുട്ടി പറയും, ഇതൊക്കെ റബ്ബിന് എൻ്റെ എൻ്റെ കഴിവൊന്നല്ല, ഇത് അള്ളാന്റെ കഴിവാണ്, അള്ളാഹുവാണ് ഇതൊക്കെ നൽകുന്നത്. അപ്പൊ രാജാവ് ചോദിക്കും, ഞാനല്ലാതെ വേറെ റബ്ബോ, ഞാനല്ലാതെ നിങ്ങൾക്ക് വേറൊരു റബ്ബുണ്ടോ എന്ന് രാജാവ് ചോദിക്കുന്നുണ്ട്. അപ്പൊ രാജാവിന് ഭീഷണി ആയതുകൊണ്ട് തന്നെ രാജ രാജാവ് എന്ത് ചെയ്തു? ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. റാഹിബിനെ കൊന്നു, ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ആ കുട്ടീനെ ഒരു മലമുകളിൽ കൊണ്ടുപോയി കീഴ്പോട്ടെറിയാനാണ് രാജാവ് കൽപ്പിച്ചത്. പക്ഷെ അവിടെ വെച്ച് ആ കുട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു ആ പ്രാർത്ഥന കേട്ടു, ആ കുട്ടി രക്ഷപ്പെട്ടു, അവർക്ക് കൊല്ലാൻ പറ്റിയില്ല. അങ്ങനെ വീണ്ടും ആ കുട്ടിയെ പിടികൂടി രണ്ടാമത് കൊല്ലാൻ വേണ്ടി കടലിലേക്ക് കൊണ്ടുപോവുകയാണ്. കടലിലേക്ക് കൊണ്ടുപോവുകയാണ്. കടലിൽ കൊണ്ടുപോയി രാജാവ് പറഞ്ഞത് കുറേ ദൂരെ എത്തിയിട്ട് ആ കുട്ടീനടുത്ത് കടലിലിട്ടാൽ മതി, എന്നിട്ട് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ തിരിച്ചു പോന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടി കടലിലേക്കുള്ള യാത്രാ മധ്യേ ആ കുട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു. അള്ളാഹു ആ പ്രാർത്ഥന കേട്ടു. കൂടെ പോയ ആളുകളെയൊക്കെ അള്ളാഹു കടലിൽ മുക്കിക്കൊന്നു. ആ കുട്ടി തിരിച്ചു പോന്നു. ആ കുട്ടി തിരിച്ചു പോന്നു. അങ്ങനെ ആ കുട്ടി രക്ഷപ്പെട്ടു. ആ സമയത്ത് രാജാവിന് ദേഷ്യം വർദ്ധിച്ചു, എങ്ങനെയപ്പ ഈ കുട്ടിയെ കൊല്ലുക? ആ കുട്ടി ആ സമയത്ത് പറഞ്ഞു, ഇന്നക ലൻ തഖ്തുലനി ഹത്താ തസ്ലുബനി സുമ്മ തർമീനി വതഖൂലു ഇദാ റമൈതനി ബിസ്മില്ലാഹി റബ്ബി ഹാദൽ ഗുലാം ഔ ഖാല ബിസ്മില്ലാഹി റബ്ബിൽ ഗുലാം. ആ കുട്ടി രാജാവിനോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ പറ്റൂല, നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ കഴിയില്ല. നിങ്ങൾ എന്നെ കൊല്ലണമെങ്കിൽ എന്ത് വേണം? ജനങ്ങളെ എല്ലാവരെയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടണം. ജനങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടണം. എന്നിട്ട് ജനങ്ങളൊക്കെ എന്നെ കാണുന്ന രീതിയിൽ എന്നെ എന്ത് ചെയ്യുക, ഒരു ഉയർന്ന സ്ഥലത്ത് നിർത്തി ബിസ്മില്ലാ റബ്ബിൽ ഗുലാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു അമ്പെടുത്തിട്ട് എന്ത് ചെയ്യണം, എന്നെ അമ്പ ചെയ്യണം. അപ്പോഴാണ് എന്നെ കൊല്ലാൻ പറ്റുക, അപ്പോഴേ നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ പറ്റുള്ളൂ. അപ്പൊ രാജാവിന് ഈ കുട്ടി നശിക്കണം. കാരണം ഈ കുട്ടി എന്താ പറയുന്നത്? അള്ളാഹിനെ കുറിച്ച് പറയാണ്, അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജാവ് ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി ആളുകളുടെ മുമ്പിൽ വെച്ച് ബിസ്മില്ലാ റബ്ബിൽ ഗുലാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? അമ്പ ചെയ്തു. ഫഅമറ ബിഹി ഫസുലിബ, പിന്നെ സുമ്മ ഖാല ബിസ്മില്ലാഹി റബ്ബിൽ ഗുലാം എന്ന് പറഞ്ഞ് അമ്പ ചെയ്തു. ആ അമ്പ് ആ കുട്ടിയുടെ കഴുത്തിൽ തറച്ചു, ആ കുട്ടി മരിച്ചു. ഇതൊക്കെ ആളുകൾ കാണാണ്, ജനങ്ങൾ കാണാണ്. ജനങ്ങൾ കണ്ട സമയത്ത് ഫഖാല അന്നാസ് ലഖദ് ലഖദ് അലിമ ഹാദൽ ഗുലാമു ഇൽമൻ മാ അലിമഹു അഹദുൻ ഫഇന്നനാ നുഅ്മിനു ബിറബ്ബി ഹാദൽ ഗുലാം. ആളുകളൊക്കെ എന്ത് പറഞ്ഞു? ഞങ്ങളൊക്കെ ഈ കുട്ടിയുടെ റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. എന്തിനാ എന്താ രാജാവ് പേടിച്ചത്? ജനങ്ങളൊക്കെ ഈ കുട്ടികൾ പറയുന്ന ആശയത്തിലേക്ക് പോകുമോ എന്ന് പേടിച്ചിട്ടാണ് കുട്ടിയെ കൊല്ലുന്നത്. പക്ഷേ ഈ കുട്ടിയെ കൊന്നതോടുകൂടെ ജനങ്ങളൊക്കെ എന്ത് ചെയ്തു? ഈ കുട്ടിയുടെ റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരൊക്കെ ഈമാനുള്ള വിശ്വാസമുള്ള ആളുകളായി. അത് രാജാവിന് വലിയ പ്രയാസം ഉണ്ടാക്കി. രാജാവ് ഞാനല്ലാതെ വേറൊരു ദൈവമോ? അങ്ങനെ രാജാവ് എന്ത് പറഞ്ഞു അവരോട്? നിങ്ങൾ ഞാനാണ് റബ്ബ് എന്ന് അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളൊക്കെ വെറുതെ വിടും, ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ ഞാൻ കൊന്നുകളയും.
എല്ലാവരെയും കൊന്നുകളയും. അങ്ങനെ ആ രാജാവ് വലിയ ഒരു കിടങ്ങ് കുഴിച്ചു എന്നാ. ഫഹദ്ദ ഉഹ്ദൂദൻ, അങ്ങനെ വലിയ കിടങ്ങ് കുഴിച്ചു. അൽഖാ ഫീഹാ അൽ ഹതബ വന്നാർ, അതിൽ വിറക് നിറച്ചു, എന്നിട്ട് തീ കത്തിച്ചു. സുമ്മ ജമഅ അന്നാസ്, എന്നിട്ട് ജനങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് മൻ റജഅ ഇലാ ദീനിഹി തറക്നാഹു, ആരാണോ നിങ്ങളുടെ ദീനിൽ നിന്ന്, നിങ്ങൾ സ്വീകരിച്ച ആ ദീനിൽ നിന്ന് ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോരുന്നത് അവന് രക്ഷപ്പെടും. എന്നാൽ സ്വീകരിക്കാത്ത വമല്ലം യർജി അൽഖൈനാഹു ഫീ ഹാദിഹിൻ നാർ, തിരിച്ചു പോരാത്താണ് ഞാൻ എന്ത് ചെയ്യും, അഥവാ കുട്ടിയുടെ റബ്ബിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞ ആ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആളുകളെ ഞാൻ എന്ത് ചെയ്യും, ഈ അഗ്നിയിൽ, ഈ തീയിൽ ഞാൻ ഇടും, അതിലേക്ക് ഞാൻ വലിച്ചെറിയും. അങ്ങനെ ആളുകളൊന്നും തിരിച്ചു പോകുന്നില്ല. അങ്ങനെ ആ വിശ്വാസം സ്വീകരിച്ച ആളുകളെ ഞാനതാ പറഞ്ഞത്, ഏകദേശം ഇരുപതിനായിരത്തോളം വിശ്വാസികൾ എന്ത് ചെയ്തു, ആ ക്രൂരനായ ഭരണാധികാരി രാജാവ് ആ അഗ്നിയിലേക്ക് എന്ത് ചെയ്തു, ആ തീയിലേക്ക്, ആ കിടങ്ങിലേക്ക് വലിച്ചെറിഞ്ഞു. അതാണ് ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആളുകൾ, അവർ ശപിക്കപ്പെടട്ടെ. അന്ന് ആ വിശ്വാസികളെ ഇങ്ങനെ കൊല്ലുമ്പോൾ അതിൻ്റെ പരിസരത്ത് അത് നോക്കി ആഹ്ലാദിക്കുന്നവരായിട്ട് ആ നിഷേധികളായ ആളുകൾ നിൽക്കുന്നുണ്ട്. തൊട്ടടുത്ത ആയത്തുകളിലൂടെ അവർക്കുള്ള ശിക്ഷയെക്കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായ? അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്തു? ഇതാണ് അസ്ഹാബുൽ ഉഖ്ദൂദ്, പിന്നെ ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരിദാത്തിൽ വഖൂദ് എന്ന് പറഞ്ഞ ആ അസ്ഹാബുൽ ഉഖ്ദൂദ് ഇതാണ് എന്നാണ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ കിടങ്ങിൻ്റെ ആളുകൾ, അതാരാ മനസ്സിലായല്ലോ, കിടങ്ങിൻ്റെ ആളുകൾ ഇങ്ങനെ ഒരു സംഭവം എന്ത് ചെയ്തിട്ട് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെയും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വേറെയും ചുട്ടുകൊന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, ഇന്ന ഷഖയ്യ വാഫിദുൽ ബറാജി ബറാജിം, അറബികളുടെ ഇടയിൽ സാധാരണ ഒരു ചെല്ലുള്ള ഒരു സാധാരണ എന്താ പറയുക അവർ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. ഏറ്റവും വലിയ ദൗർഭാഗ്യവാൻ ആരറിയോ? പിന്നെ ബറാജിമുകാരനായ ഒരു മനുഷ്യനാണ്, ബറാജിമു ഗോത്രത്തിൽപ്പെട്ട ഒരാളാണ്. അവൻ വലിയ ദൗർഭാഗ്യവാനാണ്. എന്താ സംഭവം? ആ കാലഘട്ടത്തിലൊരു രാജാവ്, അയാൾ എന്ത് ചെയ്തു? അയാൾ നേർച്ച നേർന്നു, ഇന്നഹു നദറ അൻ യുഹരികഹും ഫലിദാലിക സുമ്മിയ മുഹരിക്കൻ. നൂറ് ആളുകളെ ചുട്ടുകൊല്ലാൻ വേണ്ടിയിട്ട് രാജാവ് നേർച്ച നേർന്നു. നൂറാളുകളെ ചുട്ടുകൊല്ലാൻ, നിങ്ങളൊന്ന് ആലോചിക്കുക എത്രമാത്രം ക്രൂരത ക്രൂരനായിരിക്കും അയാൾ. അങ്ങനെ നൂറാളെ ചുട്ടുകൊല്ലാൻ വേണ്ടി നേർച്ച നേർന്നു. അയാൾക്ക് എന്ത് ചെയ്തു? ഫഅഹറക മിൻഹും തിസ്അതൻ വതിസ്ഈന റജുലൻ, തൊണ്ണൂറ്റിയൊമ്പത് ആളെ അയാൾക്ക് കിട്ടി. തൊണ്ണൂറ്റൊമ്പത് ആളെ അയാൾ എന്ത് ചെയ്തു? കൊന്നു, ചുട്ടുകൊന്നു. ഒരാളെയും കൂടി വേണം നേർച്ച പൂർത്തിയാക്കാൻ. ആ ഒരാളെ കാണാനല്ല, ആ ഒരാളെ തെരഞ്ഞിട്ട് കിട്ടണമെന്നല്ല. അപ്പൊ അയാളുടെ കൊട്ടാരത്തിൽ കൊടുന്ന് കൊട്ടാരത്തിന്റെ പിന്നെ മതിലിന്റെ അപ്പുറത്തിട്ടിട്ടാണ് ഈ ആളുകളെ ചുട്ടുകൊല്ലണത്. ആ സമയത്താണ് ഈ ബറാജിമുകാരനായ ഒരു മനുഷ്യൻ, ഇതേ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ ആ രാജാ കൊട്ടാരത്തിന്റെ പുറത്തുകൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം അയാൾ. അപ്പൊ യാത്ര പോകുമ്പോൾ ഇയാളിങ്ങനെ നല്ല മാംസത്തിന്റെ മണം കേട്ടു, മാംസം വേവുന്ന മണം കേട്ടു. അപ്പൊ ഇയാൾ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ നല്ല മാംസമുണ്ട്.
തിന്നാൻ പറ്റണ നല്ല ഇറച്ചിയൊക്കെ രാജാവ് ഉണ്ടാക്കി രാജാവ് ആരെയോ സൽക്കരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അയാൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അയാൾ അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രാജാവിന് വലിയ സന്തോഷമായി. കുറേ തെരഞ്ഞിട്ട് കിട്ടാത്ത ഒരു ബറാജിമുകാരൻ അങ്ങോട്ട് കയറി വന്നൊക്കെയാണ്. അവനെയും പിടിച്ച് ചുട്ടുകൊന്നു എന്നാണ് കഥ, ചരിത്രം അതാണ്. അയാളെ എന്ത് ചെയ്ത് ചുട്ടുകൊന്നു. ഇങ്ങനെ കൊന്ന മനുഷ്യന്മാരുണ്ട്, ഇങ്ങനെ കൊന്ന ക്രൂരന്മാരായ ഭരണാധികാരികളുണ്ട്. അതേപോലെ തന്നെ ഒരു സഹോദരിയെ പ്രാപിച്ച രാജാവിൻ്റെ കഥയുണ്ട് ചരിത്രത്തിൽ. സ്വന്തം സഹോദരിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അത് ജനങ്ങൾ അറിഞ്ഞു. ജനങ്ങൾക്കിടയിൽ എന്ത് ചെയ്തത് പാട്ടായി. ആ സമയത്ത് അയാൾ പറഞ്ഞു, ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞു, നിങ്ങളിത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ സഹോദരിയുമായിട്ട് എന്ത് ചെയ്യണം, ബന്ധം പുലർത്തണം, ശാരീരിക ബന്ധം ഉണ്ടാക്കണം. അതിന് ആളുകൾ തയ്യാറായില്ല. ആ തയ്യാറാകാത്ത ആളുകൾ എന്ത് ചെയ്തു, ഇങ്ങനെ ചുട്ടുകൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു എന്നാ. അപ്പൊ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ, ഞാനീ മൂന്ന് സംഭവം പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ആളുകളെ ചുട്ടുകൊന്ന സംഭവങ്ങളുണ്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം എന്താ? ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആളുകൾ, മനുഷ്യന്മാരെ ചുട്ടുകൊന്ന ആളുകൾ, അവർ ശപിക്കപ്പെടട്ടെ. അവരെ ചുട്ടുകൊല്ലുന്നതൊക്കെ നോക്കി നിന്ന മനുഷ്യന്മാരാണ് അവർ. നമുക്കുള്ളൊരു പാഠം എന്താ പറയുക, നമ്മുടെ ഇന്നലകളിൽ കഴിഞ്ഞുപോയ മുൻഗാമികളായ ആളുകൾ ഇസ്ലാമിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ എത്രയാണ്. അവരങ്ങേയറ്റം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നമുക്ക് പഠിക്കാനുള്ള പാഠമാണ് ഇതിൽ നിന്ന്. ഇനി നോക്കൂ നിങ്ങൾ, തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു പറയുന്നത് എന്താ? വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. വമാ നഖമൂ മിൻഹും വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. പ്രതാപശാലിയായ സ്തുത്യർഹനായ അള്ളാഹുവിൽ ആ സത്യവിശ്വാസികൾ വിശ്വസിക്കുന്നതല്ലാതെ അവരെക്കുറിച്ച് യാതൊന്നും കുറ്റപ്പെടുത്തിയിട്ടില്ല താനും. വമാ നഖമു, അവർ കുറ്റപ്പെടുത്തിയിട്ടില്ല. ആര്? ഈ ആളുകളെ ചുട്ടുകൊന്ന മനുഷ്യന്മാരുണ്ടല്ലോ, ഈ ആളുകളെ ദ്രോഹിച്ച ആളുകളുണ്ടല്ലോ, ദൂനവാസും അവൻ്റെ അനുയായികളും കിങ്കരന്മാരുണ്ടല്ലോ, അവർ ഈ ആളുകളെ കുറ്റപ്പെടുത്തിയിട്ടില്ല, അവർ ഈ ആളുകളെ ആക്ഷേപിച്ചിട്ടില്ല, വെറുത്തിട്ടില്ല. എന്തിൻ്റെ പേരിൽ ഒഴികെ? മിൻഹും, അവരിൽ നിന്ന്, ഇല്ലാ അയ്യുഅ്മിനു, അവർ വിശ്വാസ് വിശ്വസിക്കുന്നതല്ലാതെ പ്രതാപശാലിയായ അസീസായ ഹമീദായ അള്ളാഹുവിൽ വിശ്വസിച്ചു, ആ കാരണം മാത്രമാണ്, വേറൊരു കുറ്റം അവർക്ക് പറയാനില്ല. അഥവാ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഒരു കാരണം കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്തത്, ഈ ആളുകളെ കൊന്നുകളഞ്ഞത്, ഈ ആളുകളെ ചുട്ടുകൊന്നത്. എന്നിട്ട് വീണ്ടും പറഞ്ഞു, അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, അതായത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും രാജാധിപത്യം യാതൊരുവനാണോ അവനിൽ വിശ്വസിക്കുന്നത്, അവനിലാണ് വിശ്വസിച്ചത്. അള്ളാഹു ആകട്ടെ എല്ലാ കാര്യത്തിനും ദൃക്സാക്ഷിയാകുന്നു.
അപ്പൊ ഇങ്ങനെയുള്ള ആകാശഭൂമികളുടെ സൃഷ്ടാവായ ഇതെല്ലാം നിയന്ത്രിക്കുന്നവനായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഒരു കാരണം മാത്രമാണ്, ആ ഒരു കുറ്റം മാത്രമാണ് എന്ത് ചെയ്തത് ഈ ആളുകൾക്ക് പറയാനുള്ളത്. വേറൊന്നും അവർ ചെയ്തിട്ടില്ല, വേറെ ഒരു ദ്രോഹവും അവർ ചെയ്തിട്ടില്ല, അവർക്ക് ഇവരെ കുറിച്ച് വേറൊരു ആക്ഷേപവും പറയാനില്ല. അവരെന്തിനാ കൊന്നത്? ഇവർ അള്ളാഹുവിൽ വിശ്വസിച്ചു, ഇവർ പിന്നെ ഹമീദായ, അതേപോലെ തന്നെ അസീസായ, മുൽക്കു സമാവാത്തായ, മുൽക്കുൽ അറുളായ അള്ളാഹുവിൽ വിശ്വസിച്ചു. അത് മാത്രമാണ് അവർ ചെയ്തത് കുറ്റം. മനസ്സിലായില്ലേ? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്തറിയോ? ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. പത്താമത്തെ ആയത്ത് അതാണ്. ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, നിശ്ചയമായും സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും മർദ്ദിച്ച് കുഴപ്പത്തിലാക്കുകയും പിന്നീട് പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്തവർ, അവർക്ക് നരകശിക്ഷയുണ്ട്, അവർക്ക് ചുട്ടുകരിക്കുന്ന ശിക്ഷയുമുണ്ട്. വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിൻ്റെ പേരിൽ ഇവരെ ചുട്ടരിച്ച മനുഷ്യന്മാരുണ്ടല്ലോ, ആ ഫിത്ന ഉണ്ടാക്കിയ ആൾക്കാർ, അവരതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല, തൗബ ചെയ്തിട്ടില്ല, ഇസ്തിഗ്ഫാർ നടത്തിയിട്ടില്ല എങ്കിൽ അവരെന്തു ചെയ്യും? അള്ളാഹു അവരെ പിടികൂടും. അവർക്ക് അവർക്ക് തക്കമായ ശിക്ഷയുണ്ട്, അവർക്ക് കാഠിന്യമേറിയ നരകമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. അടുത്ത ആയത്ത് എന്താ? ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലികൽ ഫൗസുൽ കബീർ. നിശ്ചയമായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ അവർക്ക് അടിഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗമുണ്ട്. അതത്രേ വലുതാ വലുതായ വിജയം. അപ്പൊ നോക്കൂ നിങ്ങൾ, ഒരു കൂട്ടം ആളുകളെ വിശ്വാസം സ്വീകരിച്ചു എന്ന കാരണത്താൽ ഒരു കൂട്ടം ആളുകളെ ഒരു രാജാവും അവൻ്റെ കിങ്കരന്മാരും കിടങ്ങ് കുഴിച്ച് അതിൽ വിറക് നിറച്ച് അഗ്നി കൊടുത്ത് ആ അഗ്നിയിൽ ചുട്ടരിച്ചു. നിങ്ങൾക്കറിയാം, അതിൽ ഏറ്റവും അവസാനമായി ആ അഗ്നിയിലേക്ക് പോകുന്നൊരു സ്ത്രീയും ഒരു കുട്ടിയുമാണ്. ആ അഗ്നിയിലേക്ക് പോകുന്നൊരു സ്ത്രീയും കുട്ടിയും, വളരെ വിശാലമായൊരു ചരിത്രമാണത്. ആ സ്ത്രീ ആ കുട്ടിയെയും കൊണ്ടിങ്ങനെ അഗ്നിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഇതിന് വിഷമമുണ്ടാകും, ഒരു ചെറിയ കുട്ടിയാണ്, കൈക്കുഞ്ഞാണ്. ചരിത്രത്തിൽ ചെറിയ പ്രായത്തിൽ സംസാരിച്ച നാലാൾക്കാരുണ്ട്. ഒന്ന് ഈസാ നബിയാണ്, ഒന്ന് ഈസാ നബിയാണ്, നമുക്കറിയാം ചരിത്രം. അതേപോലെ തന്നെ ജുറൈജുമായി ബന്ധപ്പെട്ട ചരിത്രം നമുക്കറിയാം. ആ കൂട്ടത്തിൽ ഒരു കുട്ടി ആരാന്നറിയോ? ഈ അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ സമയത്ത് അവസാനമായി അഗ്നിയിലേക്ക്, ആ തീയിലേക്ക് പോകുന്ന സ്ത്രീയാണ്. ആ സ്ത്രീനോട് തൻ്റെ കൈക്കുഞ്ഞ് പറഞ്ഞു, നിങ്ങൾ സത്യത്തിലാണ് ഉമ്മ, നിങ്ങൾ ഹക്കിലാണുള്ളത്, നിങ്ങളുടെ വിശ്വാസം ശരിയാണ്. എന്നിട്ട് ആ ഉമ്മയും കുഞ്ഞും പോയി ആ അഗ്നിയിലേക്ക് ചാടിയത്, അല്ലെങ്കിൽ അവർ കൊണ്ടുപോയിടും. ആ അഗ്നിയിലേക്ക് അവരെ എടുത്തെറിയപ്പെട്ടത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും.
അങ്ങനെ ക്രൂരത കാണിച്ച, വിശ്വാസം സ്വീകരിച്ചു എന്ന കാരണത്താൽ മുസ്ലിങ്ങളായ ആളുകളെ ദ്രോഹിച്ച ആള്, അള്ള പറഞ്ഞെന്താ, അവർക്ക് എന്തുണ്ട്? അവർ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ശിക്ഷ ഉണ്ട്, നരകശിക്ഷയുണ്ട്, കാഠിന്യമേറിയ നരകശിക്ഷ ഉണ്ട്. ഇനി വിശ്വാസം സ്വീകരിച്ച ആളുകളോ, ആ വിശ്വാസം സ്വീകരിച്ച ആളുകൾ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ, അവർക്ക് താഴ്ഭാഗത്തുകൂടെ അരുവിയൊഴുകുന്ന വളരെ വിശാലമായ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാകുന്നു ഏറ്റവും വലിയ വിജയമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അപ്പൊ പതിനൊന്ന് ആയത്തുകളായി ഇപ്പൊ നമ്മൾ രണ്ട് ക്ലാസ്സുകളിലൂടെയായി പതിനൊന്ന് ആയത്ത്, ഞാനിവിടെ ക്ലാസ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഈ പതിനൊന്ന് ആയത്തുകൾ നമ്മൾ പഠിക്കുക, നമ്മുടെ വിശ്വാസം നമ്മൾ പരിശോധിക്കുക. സഹോദരങ്ങളെ, സഹോദരികളെ, നമ്മുടെ ഈ നോക്കൂ നിങ്ങൾ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് വർത്തമാന കാലഘട്ടത്തിൽ നമുക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഇന്നത്തെ ദിവസം മാത്രം എടുത്തു നോക്കൂ നിങ്ങൾ, ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ള വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ളൊരു ദിവസമാണ്. നമുക്കറിയാം, ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തകർത്തെറിഞ്ഞ് അവിടെ പുതിയ ആ പള്ളിയുണ്ടായിരുന്ന സ്ഥലത്ത് എന്തുണ്ടാക്കാൻ? ഒരു ക്ഷേത്രം ഉണ്ടാക്കാൻ, ഒരു ക്ഷേത്രം ഉണ്ടാക്കാൻ. അധികാരത്തിന്റെ ബലം, സമ്പത്തിന്റെ, അതേപോലെ തന്നെ അങ്ങനെയുള്ള ശക്തികളൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്, അടിച്ചമർത്താണ്. അവിടെ ഒരു ക്ഷേത്രത്തിന്റെ യാതൊരു അടയാളവുമില്ല എന്ന് കേസ് പഠിച്ച കോടതി തന്നെ പറഞ്ഞതാണ്, കോടതി തന്നെ പറഞ്ഞതാണ്. പിന്നെ വിശ്വാസികളുടെ പിന്നെ വിശ്വാസത്തെ പരിഗണിച്ചുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, അവിടെ ഒരു ക്ഷേത്രമുണ്ടാക്കാൻ അനുവാദം കൊടുക്കുന്ന കോടതിന്റെ വിധി പോലും. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്ഷമിക്കുക, നമ്മൾ ക്ഷമിക്കുക. നമ്മളെ കാത്തിരിക്കുന്ന എന്താ? ഈ ലോകമല്ല, ഇതിനപ്പുറം ലോകം നമുക്ക് വരാനുണ്ട്, അതിലൊരു സംശയമില്ല. മനസ്സിലായില്ലേ? ഇതിനപ്പുറം ഒരു ലോകം വരാനുണ്ട്. ആ ലോകത്തെന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ നടത്തും. നമ്മൾ ആരോടും പക വീട്ടേണ്ട ആവശ്യമില്ല, നമ്മൾ ആരെയും ഇല്ലാതെയാക്കാൻ ശ്രമിക്കേണ്ട ആവശ്യം, അതൊരു മുസ്ലിമിന് ചേർന്നതല്ല. പക്ഷെ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റും, അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ബാബരി മസ്ജിദിന്റെ പിന്നെ ആ കല്ലുകൾ, ആ ബാബരി മസ്ജിദിന്റെ മിനാരങ്ങൾ തച്ചു തകർത്ത ദിവസം തന്നെ അന്നത്തെ മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒരു അമ്പലത്തെയും നമ്മൾ തകർക്കാൻ പാടില്ല, ഒരു ക്ഷേത്രത്തെയും അതേപോലെ തന്നെ ഒരു ക്രൈസ്തവ സഹോദരങ്ങളുടെ പള്ളിയെയും തകർ ഒരു മുസ്ലിമിന് പാടില്ല. ഇസ്ലാമിൽ പ്രതികാരമല്ല, ഇസ്ലാമിൽ പ്രതികാരമല്ല. മനസ്സിലായില്ലേ? നമ്മളൊരാൾ അടിച്ചാൽ ആ സമയത്ത് എന്ത് ചെയ്യുക? സ്പോട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം? പ്രതി പിന്നെ പ്രതിരോധിക്കാം, പ്രതിരോധമുണ്ട്. പക്ഷെ എന്തില്ല? പ്രതി പ്രതികാരമല്ല. മനസ്സിലായില്ലേ? ഇന്നപ്പം ഇന്നൊരാൾ അടിച്ചാൽ നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരെയൊക്കെ കൂട്ടിപ്പോയി അവനെ തല്ലണ പരിപാടി ഇസ്ലാമിലില്ല. അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ വിചാരണ ഉള്ളൊരു ദിവസം വരാണ്ട് അല്ലേ? നമ്മളെ എല്ലാവരെയും വിചാരണ ചെയ്യുന്ന ളാലിമുകളായ ആളുകളെയൊക്കെ വിചാരണ ചെയ്യുന്നൊരു ദിവസമുണ്ട്. അതൊരു ഈ ചുട്ടരിക്കുന്ന വിഷയത്തിൽ മാത്രമല്ലല്ലോ, ഹക്കുകൾ പിടിച്ചു വെച്ച കാര്യം അള്ളാഹു ചോദിക്കൂലേ? ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞ ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. എന്താ പറഞ്ഞത്? നിശ്ചയമായും സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും മർദ്ദിച്ച് കുഴപ്പത്തിലാക്കുകയും മർദ്ദിച്ച് കുഴപ്പത്തിലാക്കുകയും പിന്നീട് പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്തവർ അവർക്ക് നരകശിക്ഷയുണ്ട്, അവർ ചുട്ടുകരിക്കുന്ന അവർക്ക് ചുട്ടുകരിക്കുന്ന ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു താക്കീതാണ്, മനസ്സിലായില്ലേ? ഇതൊരു താക്കീതാണ്. ആർക്കുള്ള താക്കീതാ? നിഷേധികളായ ആളുകൾക്കുള്ള താക്കീതാ. വിശ്വാസികൾ ഇത് അംഗീകരിക്കുന്നുണ്ട്, വിശ്വാസമുള്ള ആളുകൾക്ക് ഇത് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഈമാൻ നമ്മൾ പരിശോധിക്കുക. നമ്മുടെ മുൻഗാമികൾ വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസം അനുഭവിച്ചവരാണ്. നമുക്കതിൻ്റെ ഒരു ശതമാനം, അതിൻ്റെ പിന്നെ ഒരു ശതമാനത്തിൻ്റെ ഒരു ഭാഗം പോലും നമുക്ക് ഉണ്ടായിട്ടില്ല വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ. ഇന്നും വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രയാസങ്ങൾ വരികയാണെങ്കിൽ ക്ഷമിക്കുകയും വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, അതനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.